കടയിലേക്ക് സാധനം വാങ്ങാനെത്തിയ ആളുകളുടെ പേരിൽ ഉപഭോക്താക്കൾ അറിയാതെ കടയുടമ വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ പരാതിയുമായി ആളുകൾ രംഗത്തെത്തുകയാണ്. കോട്ടയം കിടങ്ങൂരാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കിടങ്ങൂർ ടൗണിൽ ആർ ബി ഹോം ഗാലറി എന്ന പേരിൽ സ്ഥാപനം നടത്തുന്ന, ഗൃഹോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനം നടത്തുന്ന ഉണ്ണികൃഷ്ണനാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. അയാളുടെ കടയിൽ നിന്ന് മുൻപ് ഇ എം ഐ വ്യവസ്ഥയിൽ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ള ആളുകളുടെ I D proof അടക്കം ഉപയോഗിച്ചുകൊണ്ട് അവർ വീണ്ടും സാധനം വാങ്ങി എന്ന തരത്തിൽ വ്യാജരേഖയുണ്ടാക്കി സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയെടുക്കുകയായിരുന്നു. അയാൾ തന്നെ കൃത്യമായി നേരിട്ട് ആ പണം അടച്ചു പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ അയാൾ പണം അടയ്ക്കാതാവുകയും അയാൾ നാടുവിടുകയും ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം തങ്ങളുടെ പേരിൽ വായ്പ എടുത്തിട്ടുണ്ട് എന്ന ആളുകൾ തിരിച്ചറിയുന്നത്. നിരവധി ആളുകളാണ് ഇന്നലെ മുതൽ ഈ കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഒരു രണ്ടായിരം രൂപയുടെ ഗ്യാസ് സ്റ്റൗ വാങ്ങാൻ പോയ വ്യക്തിയാണ്. പക്ഷേ ഒന്നര ലക്ഷത്തോളം രൂപ ഇദ്ദേഹത്തിന്റെ പേരിൽ വായ്പ എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ചേട്ടാ സംഭവിച്ചത്?
മുമ്പ് ഞങ്ങൾ അടുപ്പ് മാറിയെടുക്കാനായിട്ടാണ് കടയിൽ ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ വില പറഞ്ഞപ്പം ഇച്ചിരി കൂടുതലാണെന്ന് തോന്നി. ഞങ്ങൾ വേറെ കടയിൽ പോകാമെന്ന് പറഞ്ഞു. പോയ വഴിക്ക് വീണ്ടും തിരിച്ച് വിളിച്ചു, ഒരു ഓഫറുണ്ട് വരാൻ പറഞ്ഞ്. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു വേറൊരാൾ എൻ്റെ കടയിൽ നിന്നാണ്ട് ഫർണിച്ചർ ഏതാണ്ട് എടുത്തതാണ്, ആ പുള്ളിക്ക് ഒരു ഗോൾഡ് കോയിൻ കിട്ടും, അത് ചേട്ടൻ്റെ പേരിലാക്കി തന്നാൽ ചേട്ടൻ ഇതിന് പൈസ തരണ്ട, ഇത് ചേട്ടനൊന്നും അറിയണ്ട, ചേട്ടനൊന്നും സംഭവിക്കുന്നില്ല, ചേട്ടനൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞാണ് ഇതൊക്കെ എന്നോട് ഫോൺ മേടിച്ചിതൊക്കെ ചെയ്തത്.
ചേട്ടൻ്റെ ഫോൺ മേടിച്ച് അയാൾ തന്നെ ചെയ്തതാണ്.
ആ എൻ്റെ എന്നോട് തന്നെ ഫോൺ മേടിച്ച് ചെയ്തതാണ് അത്.
ഇപ്പോൾ ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തോളം രൂപ താങ്കളുടെ പേരിൽ കടമാണ്.
ഒന്നര ലക്ഷത്തി ഏതാണ്ട് എഴുപത് രൂപയോളം അങ്ങോട്ട് അടച്ചിട്ടുണ്ട് ഇപ്പം.
ഇത് നിങ്ങൾ അറിഞ്ഞത് എങ്ങനെയാണ്?
അറിഞ്ഞതെന്ന് വെച്ചാൽ ഈ ഫോണിൽ മെസ്സേജ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിളിക്കുമ്പം ഞാനോർത്ത് ഈ ഗോൾഡ് കോയിൻ്റെ പൈസ വല്ലതും ആയിരിക്കും, നമുക്കറിയത്തില്ലല്ലോ ബജാജ് ഫിനാൻസ് കയറ്റി വിട്ടിരിക്കുന്ന അറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെ.
അപ്പോൾ എന്താണെങ്കിലും നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. താങ്കൾക്ക് എന്താണ് സംഭവിച്ചത്?
ആ എൻ്റെ സംഭവിച്ചത് എന്നാ വെച്ചാൽ എന്നെ എൻ്റെ പിന്നെ ഇതിൻ്റെ ഇ എം ബജാജിൻ്റെ ഇ എം ഐ കാർഡിൻ്റെ ഫോൺ നമ്പർ ലിങ്ക് ചെയ്തിരുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ ഫോൺ നമ്പറിലാണ് ലിങ്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആ ഫോൺ നമ്പർ മാറ്റിത്തരാം, നിങ്ങളുടെ പേരിലോട്ടാക്കി തരാം, ഇവിടെ വരാൻ വരാമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് കട ഇവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ പരിപാടികളെല്ലാം നടത്തുന്നു, ഫോട്ടോ എടുക്കുന്നു, ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഫോണും തിരിച്ചു തരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്നെ സഹോദരിയൊക്കെ വിളിച്ച് പറഞ്ഞു, അല്ല ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇ എം ഐ അടയ്ക്കാൻ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അവർക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. കാരണം ഇവൻ എനിക്ക് ഇതുവരെ നമ്പർ മാറ്റി തന്നിട്ടില്ലായിരുന്നു, ഇതുവരെ എൻ്റെ ഫോൺ നമ്പർ മാറ്റി തരാതെ ആ സഹോദരിയുടെ ഫോൺ നമ്പറിൽ തന്നെ കിടക്കുമായിരുന്നു. എന്നിട്ട് അവരെൻ്റെ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എടുത്തിട്ടുണ്ട്, മാസം ഇരുപത്തിരണ്ടായിരം രൂപ ഇ എം ഐയുടെ ഇതും വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അന്നേരം ഞാനിത് അറിയുന്നത് പോലും.
എന്തായാലും പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
എന്താണെങ്കിലും നിരവധി ആളുകളാണ് ഇപ്പോൾ കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി എത്തുന്നത്. ഇന്നലെ നിരവധി ആളുകൾ പരാതി നൽകി. ഇന്ന് വീണ്ടും കൂടുതൽ ആളുകൾ പരാതിയുമായി പോലീസിനെ സമീപിക്കുകയാണ്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ സ്വകാര്യ പണമിടപാട്, സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ചില ജീവനക്കാർക്കും പങ്കുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. അവരുടെ കൂടി അറിവോടുകൂടി ആയിരിക്കാം, അവരുടെ കൂടി അറിവും സഹകരണത്തോടും കൂടി ആയിരിക്കാം ഈ ഉണ്ണികൃഷ്ണൻ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു അനുമാനം.